ഞങ്ങൾ 29-ാം തീയതി ഇവിടുന്ന് പുറപ്പെട്ടതാണ്. ദുർഗിലുണ്ടായിരുന്നു. ഞങ്ങൾ ജയിലിൽ പോയി സിസ്റ്ററിനെ കാണാനായിട്ട് സാധിച്ചു. ഇതിന് ഇരയായ പെൺകുട്ടികളെ സന്ദർശിച്ചു. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാട്ടിലും വളരെ സങ്കീർണമായ രീതിയിലാണ് ആ വ്യക്തി ഈ പെൺകുട്ടികളോടൊക്കെ പെരുമാറിയിരുന്നതും വളരെ മോശമായ ഭാഷകൾ ഉപയോഗിച്ചിരുന്നതും. നമുക്ക് പെൺകുട്ടികളോട് സംസാരിക്കാനൊക്കെ സാധിച്ചു. അവരും നമ്മളോടൊപ്പം നിൽക്കാൻ തയ്യാറാണ്. അതുപോലെ തന്നെ ഇത് ഒരുമയുടെ ഒരു വിജയമായിട്ടാണ് നമ്മൾ കാണുന്നത്. കേന്ദ്ര സർക്കാരിനോടും മറ്റ് പ്രത്യേകിച്ചും കേരള സർക്കാരിനും കേരളത്തിൽ നിന്ന് എല്ലാവരോടും മത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിന്ന നമ്മുടെ കേരളത്തിനും നമ്മൾ പ്രത്യേകമായിട്ട് നന്ദി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇതൊരു അഭിമാനത്തിന്റെ സമയമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഉന്നയിക്കുന്നുണ്ട്. നമ്മൾ ഇതിനു മുൻപും പറഞ്ഞിരുന്നു, ഭരണഘടന നമുക്ക് ഉറപ്പു നൽകുന്ന സഞ്ചാര സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം ഇതെല്ലാം നമുക്ക് വീണ്ടും ആവശ്യമാണ്. ഇനിയുള്ള കാലഘട്ടങ്ങളിലും അത് ആവശ്യമാണ്. റായ്പുരത്തെ പ്രത്യേക സാഹചര്യം സങ്കീർണമാണ്, ഭീതിജനകമാണ്. അവിടുത്തെ സഭയും ക്രൈസ്തവ സഭയുമെല്ലാം ഒരു ഭയത്തിന്റെ നിഴലിലാണ് ജീവിക്കുന്നത്. അതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്.